ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.
ദൈവം ഇസ്രായേൽ ജനത്തെ സൃഷ്ടിച്ചതിനെ ഓർത്ത് കമ്പാഷനേറ്റ് ഹാർട്ടോടുകൂടി നിന്നു. ഈ പെട്ടകം ഒരു അറാറത്ത് പർവ്വതനിരയിൽ ഉറയ്ക്കുകയാണ്. ആ പർവ്വതനിരയിൽ ഉറച്ചതിന് ശേഷം നോഹയും കുടുംബവും കന്നുകാലികളും പെട്ടകത്തിലുണ്ടാകുന്ന എല്ലാം താഴേക്ക് ഇറങ്ങി വന്നിട്ട് ദൈവത്തിന് പരമമായ ഒരു ബലി അർപ്പിക്കുന്നതായി ഒരു സൈൻ കൊടുക്കുന്നു, മഴവില്ല് ആകുന്ന സൈൻ.
ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് പുതിയ എപ്പിസോഡിലേക്ക് ജലപ്രളയത്തിൻ്റെ വിശദമായിട്ടുള്ള വിവരണങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. അതിൻ്റെ തുടർച്ചയെന്നോണം 9-ാമത്തെ അധ്യായത്തിൻ്റെ വിചിന്തനങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി ദൈവാത്മാവിൻ്റെ കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും കർത്താവിൻ്റെ വചനങ്ങൾ മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനുമുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും വിവേകവുമൊക്കെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ദാനങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ജലപ്രളയത്തിൻ്റെ സംഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു. ക്രിയേഷൻ, അൺക്രിയേഷൻ, റീക്രിയേഷൻ എന്നിങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ദൈവശാസ്ത്ര ചിന്തകളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതുവഴിയായി നമുക്ക് കിട്ടുന്നത് ഈ പുസ്തകത്തെ മുഴുവനെയും ഒരു ദൈവശാസ്ത്ര വിചിന്തനത്തിലൂടെ അവതരിപ്പിക്കപ്പെടുകയാണ്. വിശുദ്ധ ഗ്രന്ഥം എപ്പോഴും വിശ്വാസത്തിൻ്റെ ഗ്രന്ഥമാണ്. ഇതിൻ്റെ ഉള്ളിൽ സയൻസിനെ നമുക്ക് തിരയാൻ സാധിക്കത്തില്ല. സയൻറ്റിഫിക് ക്യാരക്ടേഴ്സ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത് സയൻസുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങളിലേക്ക് പോകണം. ഇത് സയൻറ്റിഫിക് ഗ്രന്ഥം എന്നതിലുപരിയായി ഒരു വിശ്വാസത്തിൻ്റെ ഗ്രന്ഥമാണ്. അതുപോലെ തന്നെ ഹിസ്റ്ററിയെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ബുക്കുകളിലേക്ക് പോകണം. വിശുദ്ധ ഗ്രന്ഥം ഹിസ്റ്ററി പറയുന്നുണ്ടെങ്കിലും അത് ദൈവശാസ്ത്രപരമായ ഹിസ്റ്ററിയാണ്, അത് വിശ്വാസത്തിൻ്റെ ഹിസ്റ്ററിയാണ്. അങ്ങനെയുള്ള സമീപനങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മൾ കാണുന്നത്. നോഹയുടെ പെട്ടകത്തെക്കുറിച്ചും അതുപോലെ തന്നെ ജലപ്രളയത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയപ്പോൾ അത് ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തിൻ്റെ പാപത്തിന് കൊടുക്കുന്ന ശിക്ഷണമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ദൈവം ഈ ഭൂമിയിൽ മനുഷ്യവർഗത്തെ സൃഷ്ടിച്ചതിനെ ഓർത്ത് പരിതപിച്ചു എന്ന വാക്ക് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കണ്ടു. 6-ാം അധ്യായം 8-ാമത്തെ വാക്യം.
ആ വാക്യത്തിൽ പ്രധാനമായിട്ടും ആ പരിതപിക്കുക എന്ന വാക്ക്, നഹാം എന്നുള്ള വാക്ക് ഹെബ്രായ ഭാഷയിൽ പരിതപിക്കുന്നു എന്ന് പറയുന്നെങ്കിൽ തന്നെയും അതിൻ്റെ അർത്ഥം കമ്പാഷൻ എന്നാണ്. ദൈവം ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ പാപത്തെ ഓർത്ത് കമ്പാഷനേറ്റ് ഹാർട്ടോടുകൂടി നിന്നു എന്നുള്ളതാണ് അർത്ഥം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചിന്ത കടന്നു വന്നെങ്കിൽ മാത്രമേ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. കാരണം ദൈവത്തിൻ്റെ ഹൃദയം സ്വർഗത്തിലിരിക്കുന്ന ദൈവമല്ല നമ്മുടെ ദൈവം, മറിച്ച് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഓരോ വ്യക്തികളുടെ കൂടെയും യാത്ര ചെയ്യുന്ന ദൈവമാണ്. ഈ ദൈവസങ്കല്പമാണ് നമുക്ക് ഉള്ളത്. സുമേറിയൻ സംസ്കാരത്തിലും ബാബിലോണിയൻ സംസ്കാരത്തിലും സ്വർഗത്തിലിരുന്നു കൊണ്ട് ചിരിക്കുന്ന ദൈവത്തെക്കുറിച്ചാണെങ്കിൽ ക്രൈസ്തവ സംസ്കാരം, യഹൂദ പാരമ്പര്യമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന ദൈവം. ആ ദൈവം മനുഷ്യനോടൊപ്പം യാത്ര ചെയ്യുകയും മനുഷ്യൻ്റെ വീഴ്ചകളിൽ പരിതപിക്കുകയും അല്ലെങ്കിൽ കമ്പാഷനേറ്റ് ഹാർട്ടോടുകൂടി നിൽക്കുകയും ആ വീഴ്ചകളിൽ നിന്ന് അവനെ ഉയർപ്പിക്കുകയും ചെയ്യുന്ന ദൈവമാണ് എന്ന് കൃത്യമായി തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നഹാം എന്നുള്ള വാക്ക് ഹെബ്രായ ഭാഷയിൽ ഈ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 6-ാമത്തെ അധ്യായത്തിൽ 7-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. ദൈവം ഇസ്രായേൽ ജനത്തെ സൃഷ്ടിച്ചതിനെ ഓർത്ത് കമ്പാഷനേറ്റ് ഹാർട്ടോടുകൂടി നിന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ദൈവം നോഹയെ തിരഞ്ഞെടുത്തതെന്നും നോഹ വഴിയായി പുതിയൊരു തലമുറയെ കർത്താവ് സൃഷ്ടിച്ചതെന്നുമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്താണ് 40 രാവും 40 പകലും വെള്ളം വന്നെന്നും ആ ജലപ്രളയം ആകാശത്തോളം, അതായത് മലകളെ മൂടുവാൻ തക്കവിധം അത് നിറഞ്ഞു എന്നതിൻ്റെ ചിന്തകളുമൊക്കെ കഴിഞ്ഞ എപ്പിസോഡിലൂടെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി റീക്രിയേഷൻ ആരംഭിക്കുന്ന രംഗമാണ് 8-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത്. അതിപ്രകാരമാണ്: ദൈവം നോഹയും പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളെയും കന്നുകാലികളെയും ദൈവം ഓർത്തു എന്നുള്ള വാക്കിലൂടെയാണ്. പ്രധാനമായിട്ടും ഹെബ്രായ ഭാഷയിൽ ആ വാക്ക് ഓർക്കുക എന്നുള്ള വാക്കിന് കൊടുത്തിരിക്കുന്ന തത്തുല്യമായിട്ടുള്ള ഹെബ്രായ പദമാണ് സഹാർ. സഹാർ എന്ന വാക്ക് ദൈവം ഓർക്കുന്നു. അതായത് നിയമാവർത്തന പുസ്തകത്തിൽ പല പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് സഹാർ. അത് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നാണേലും മനുഷ്യൻ്റെ ഭാഗത്തു നിന്നാണേലും ഇത് സംഭവിക്കുന്നു. അബ്രഹാമിനെ ദൈവം ഓർക്കുന്നു, യാക്കോബിനെ ദൈവം ഓർക്കുന്നു, ഇസ്രായേലിനെ ദൈവം ഓർക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായിട്ട് നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ ജനത്തെ വീണ്ടും വാഗ്ദാനങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ദൈവം നോഹയും പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാവരെയും ഓർത്തു എന്ന് പറയുന്നതിൽ അർത്ഥമാക്കുക. ദൈവം അതിനുശേഷം എന്താണ് സംഭവിക്കുക? അവിടുന്ന് ഭൂമിയിൽ കാറ്റ് വീശി, ഒരു കാറ്റ് വീശി. മലയാള ഭാഷയിൽ കാറ്റ് എന്നാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഹെബ്രായ ഭാഷയിൽ റുവാഹ് എലോഹീം എന്നാണ്. ദൈവത്തിൻ്റെ ഒരു കാറ്റ്, ദൈവത്തിൻ്റെ റൂഹ, അതാണ് പരിശുദ്ധ റൂഹ. ആ റൂഹയാണ് ആരംഭത്തിൽ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്ന റൂഹ തന്നെ. പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ വിവരണത്തിൻ്റെ ആരംഭത്തിൽ ശൂന്യമായ ഭൂമിയിലേക്ക് ദൈവത്തിൻ്റെ ചൈതന്യം കടന്നു വന്നു. ആ ചൈതന്യം വീണ്ടും ഈ ഭൂമിയിലേക്ക് കടന്നു വരികയാണ്, ജലപ്രളയത്തിൻ്റെ നടുവിലേക്ക് കടന്നു വരികയാണ്. അപ്പം ആദിമ സൃഷ്ടിയുടെ ഒരു പുതിയ അനുഭവമാണ് ജലപ്രളയത്തിന് ശേഷം ജലപ്രളയത്തിൻ്റെ മൂർധന്യത്തിൽ കാണുന്നത്. രൂപരഹിതമായ ഭൂമി, ആ ഭൂമിയിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവിനെ കൊണ്ടുവരുന്നു. അതോടുകൂടി ഈ ജലപ്രളയം ശാന്തമാവുകയാണ്. ഇതാ ജലം താഴേക്ക് താഴുന്നു. അതിൻ്റെ എല്ലാ വിവരണങ്ങളും കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളോട് പറയുകയുണ്ടായി. അപ്പോൾ ജലപ്രളയം താഴുന്നതോടുകൂടി ഈ പെട്ടകം ഒരു അറാറത്ത് പർവ്വതനിരയിൽ ഉറയ്ക്കുകയാണ്. ആ പർവ്വതനിരയിൽ ഉറച്ചതിന് ശേഷം നോഹയും കുടുംബവും കന്നുകാലികളും പെട്ടകത്തിലുണ്ടാകുന്ന എല്ലാം താഴേക്ക് ഇറങ്ങി വന്നിട്ട് ദൈവത്തിന് പരമമായ ഒരു ബലി അർപ്പിക്കുന്നതായി 8-ാം അധ്യായം സാക്ഷിക്കുന്നുണ്ട്. എന്താണ് ദൈവത്തിൻ്റെ പരമമായ ബലി അർപ്പിക്കുന്നതിനുള്ള കാരണം? എല്ലാ യാത്രകളും പൂർണ്ണമാകുന്നത് ബലിയർപ്പണത്തോടു കൂടിയാണ്. അതാണ് നമ്മൾ അബ്രഹാമിൻ്റെ ജീവിതത്തിലും യാക്കോബിൻ്റെ ജീവിതത്തിലും ഇസ്രായേലിൻ്റെ ജീവിതത്തിലുമൊക്കെ നമ്മൾ കാണുന്നത്. ഇസ്രായേലിൻ്റെ യാത്ര, പുറപ്പാട് എന്ന് പറയുന്ന യാത്ര, അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ദൈവത്തിന് പരമമായ ബലിയർപ്പിക്കുക എന്നുള്ളതാണ്. അബ്രഹാമിൻ്റെ ജീവിതത്തിലും ഇതുപോലെയുള്ളൊരു ബലിയർപ്പണം കാണാൻ പറ്റും. അബ്രാഹം ഈജിപ്തിൻ്റെ അടിമത്തത്തിന് സ്വതന്ത്രമായി വീണ്ടും വാഗ്ദാന ദേശത്തേക്ക് പോകുമ്പോൾ അബ്രഹാം ദൈവത്തിന് ബലിയർപ്പിച്ചുവെന്ന് 13-ാം അധ്യായത്തിൻ്റെ സമാപന വാക്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. യാക്കോബിൻ്റെ ജീവിതത്തിലും ഹാരാനിൽ നിന്ന് പോകുന്ന സാഹചര്യത്തിൽ അവസാനം കൊണ്ടെത്തി നിൽക്കുന്നത് ബഥേലിൽ വെച്ചുള്ള അദ്ദേഹത്തിൻ്റെ ബലിയർപ്പണമാണെന്ന് 34-ാമത്തെ അധ്യായം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് എല്ലാ യാത്രകളും പൂർണ്ണമാകുന്നത് ബലിയർപ്പണത്തോടു കൂടിയാണ്. അത് ഒരു പ്രധാനപ്പെട്ട ഒരു രംഗമാണ് ബലിയർപ്പണം എന്ന് പറയുന്നത്. ഈ പുതിയ നിയമത്തിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈശോ തൻ്റെ യാത്ര പൂർത്തിയാക്കുന്നത് ഈശോയുടെ ബലിയർപ്പണത്തോടു കൂടിയാണ്. ഈശോ തൻ്റെ ഇഹലോകത്തിലെ യാത്ര. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 13-ാം അധ്യായം 1-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നത്, ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയം സമാഗതമായി എന്ന് പെസഹാ തിരുനാളിന് മുമ്പേ അവിടുന്ന് അറിഞ്ഞിരുന്നു. അവിടെ മുതൽ കർത്താവിൻ്റെ പീഡാനുഭവ രംഗങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകാൻ, അതായത് ഒരു യാത്രയുടെ സമാപനം യഥാർത്ഥത്തിൽ ഒരു ബലിയർപ്പണത്തോടു കൂടിയാണ് അവസാനിക്കുന്നത്. ഇതേപോലെയുള്ള ഒരു ബലിയർപ്പണമാണ് നോഹയുടെ കാലത്തെ ജലപ്രളയത്തിലും സംഭവിക്കുക. ജലപ്രളയം സമാപിച്ചു. അവിടുന്ന് ആ നോഹയും കൂട്ടരും പെട്ടകത്തിൽ നിന്നിറങ്ങി ദൈവത്തിന് പരമമായ ഒരു ബലി അർപ്പിച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിക്കുന്ന രംഗമാണ് 8-ാമത്തെ അധ്യായം നമ്മൾ കാണുക. ഇത് വെറും ഒരു ബലിയർപ്പണമല്ല. ഈ ബലിയർപ്പണം ലക്ഷ്യം വയ്ക്കുന്നത് ഒരു ഉടമ്പടിയുടെ അനുഭവമാണ്. പഴയ നിയമത്തിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ബലിയർപ്പണങ്ങളും ഉടമ്പടിയുടെ അനുഭവത്തിലൂടെയാണ് പ്രവേശിക്കുന്നത്. അതാണ് അതിൻ്റെ കൾമിനേഷൻ. അപ്പോൾ ബലിയർപ്പണത്തിനും ഉടമ്പടിക്കും പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇവിടെ നമ്മൾ കാണുന്ന 8-ാമത്തെ അധ്യായത്തിൽ കാണുന്ന ബലിയർപ്പണം അതിൻ്റെ പൂർണ്ണത എത്തി നിൽക്കുന്നത് 9-ാമത്തെ അധ്യായത്തിലാണ്. അപ്പോൾ ഇവിടെ പറയുന്ന നോഹയുമായിട്ട് ഉടമ്പടി നടത്തുന്ന ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് നോഹയുമായിട്ട് ഉടമ്പടി നടത്തുന്നത്? വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏറ്റവും ആദ്യം പ്രത്യക്ഷപ്പെടുന്ന ഒരു വാക്കാണ് 9-ാമത്തെ അധ്യായത്തിലെ 8ഉം 9ഉം വാക്യങ്ങൾ. നോഹയോടും പുത്രന്മാരോടും ദൈവം വീണ്ടും അരുളി ചെയ്തു, നിങ്ങളോടും നിങ്ങളുടെ സന്തതികളോടും ഞാനിതാ ഉടമ്പടി ചെയ്യുന്നു. പഴയ നിയമ പശ്ചാത്തലത്തിലെ ആദ്യത്തെ ഉടമ്പടിയുടെ അനുഭവമാണ്. ബറീത്ത് എന്ന വാക്കാണ് ഹെബ്രായ ഭാഷയിൽ ഉടമ്പടി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബറീത്ത്. ബറീത്ത് എന്ന വാക്കിനോട് ചേർന്ന് വേറൊരു വാക്കുകൂടി വിശുദ്ധ ഗ്രന്ഥകാരൻ ഹെബ്രായ ഭാഷയിൽ ഉപയോഗിക്കും, കറാത്ത് ബറീത്ത്. കറാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് എന്നുള്ളതാണ്. ബറീത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവനൻ്റ് എന്നുള്ളതാണ്. അത് രണ്ടും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ കറാത്ത് ബറീത്ത് എന്ന് വായിക്കുമ്പോൾ കട്ടിങ് എ കവനൻ്റ്, ഒരു ഉടമ്പടിയെ കട്ട് ചെയ്യുക. കേക്ക് കട്ട് ചെയ്യുന്ന പോലെയല്ല ഈ ഉടമ്പടിയെ കട്ട് ചെയ്യുന്നത്. കട്ടിങ് എ കവനൻ്റ് എന്നാണ് അതിനെ ഉദ്ദേശിക്കുക. അതായത് ഒരു ഉടമ്പടിയെ ഞാനത് മുദ്ര വയ്ക്കുന്നു. ആ ഉടമ്പടിക്ക് ഇനി ഒരിക്കലും മാറ്റാൻ പറ്റാത്തടത്തോളം ഉള്ള ഒരു ഉടമ്പടിയായിരിക്കും. അതിൻ്റെ മുമ്പിൽ ഒരു സാക്രിഫൈസ് ഉണ്ടായിരിക്കും, അതിൻ്റെ മുമ്പിൽ ഒരു ബലിയർപ്പണം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് കട്ടിങ് എ കവനൻ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. ഉടമ്പടിയുടെ ഈ അനുഭവമാണ് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഉടമ്പടി എന്ന് പറയുന്ന വാക്ക് ഇവിടെയാണ്. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം 9-ാമത്തെ തിരുവചനത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. ആരോടാണ് ഉടമ്പടി ചെയ്യുന്നത്? നിങ്ങൾ നോഹയോടും നോഹയുടെ തലമുറകളോടുമൊക്കെ പുതിയ ഒരു ഉടമ്പടി ചെയ്യുന്നു. അപ്പോൾ ആദ്യത്തെ ഉടമ്പടി ചെയ്തിരിക്കുന്ന ആദത്തോടും ഹവ്വായോടുമാണ്. ആദിമ മാതാപിതാക്കളോട് ദൈവം ഉടമ്പടി ചെയ്തു, ഞാൻ നിന്നെ വലിയ ജനതയാക്കും, അല്ലെങ്കിൽ നീ പിന്നെ വർദ്ധിച്ചു പെരുകുവിൻ, നിനക്കുള്ള അധികാരം ഇതൊക്കെയാണ്. ആകാശത്തിലെ പക്ഷികളുടെ മേലും ഭൂമിയിലെ സസ്യങ്ങളുടെ മേലും മൃഗങ്ങളുടെ മേലും അതുപോലെ തന്നെ വെള്ളത്തിലെ ജീവജാലങ്ങളുടെ മേലും നിനക്ക് അധികാരമുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉടമ്പടി കൊടുത്തെങ്കിൽ ഇവിടെ നോഹയുമായിട്ട് മറ്റൊരു ഉടമ്പടി ചെയ്യുകയാണ്, അതും ബലിയർപ്പണത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ. എന്താണ് ഉടമ്പടി കൊണ്ട് ഉദ്ദേശിക്കുക? പഴയ നിയമത്തിലെ എല്ലാ ഉടമ്പടികൾക്ക് പിന്നിലും ഒരു ബലിയർപ്പണമുണ്ടാകും. ഉടമ്പടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ നിനക്ക് ദൈവവും നീ എനിക്ക് പുത്രനുമായിരിക്കും എന്നുള്ള ഒരു ഉറച്ച ബന്ധത്തിൻ്റെ അനുഭവമാണ് ഉടമ്പടിയുടെ ബന്ധം. കോൺട്രാക്റ്റ് അല്ല ഇത്, വെറും ഒരു കോൺട്രാക്റ്റ് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കവനൻറ്റും കോൺട്രാക്റ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. കോൺട്രാക്റ്റ് എപ്പോഴെങ്കിലും വേണമെങ്കിലും എടുത്ത് മാറ്റാം, വെട്ടി എഴുതാം. പക്ഷേ കവനൻ്റ് എന്ന് പറയുന്ന സാധനം ഒരിക്കലും വെട്ടി എഴുതാൻ സാധിക്കത്തില്ല. കാരണം അത് ഉറപ്പിച്ചിരിക്കുന്നതാണ്, അതോ ബലിയർപ്പണത്തിലൂടെ ഉറപ്പിച്ചിരിക്കുന്നതാണ്. കാരണം ഇവിടെ ദൈവം പിതാവാകുന്നു, അതുപോലെ തന്നെ അനുസരിക്കുന്ന മക്കൾ പുത്രന്മാരായിട്ട് മാറുന്ന ഒരു ബന്ധത്തിൻ്റെ അനുഭവമാണ് ഉടമ്പടിയുടെ ബന്ധം. അങ്ങനെ ഈ ഉടമ്പടിയുടെ ബന്ധത്തിൽ നമുക്ക് വിശുദ്ധ ഗ്രന്ഥം മുഴുവനും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും ഞാൻ വീണ്ടും പറയുന്നു, എപ്പോഴും സാക്രിഫൈസാണ് അല്ലെങ്കിൽ ബലിയർപ്പണമാണ്. അബ്രാഹത്തിന് ദൈവം ഉടമ്പടി കൊടുക്കുന്നുണ്ട്. ആ ഉടമ്പടിയുടെ അനുഭവമായിട്ട് സാക്രിഫൈസ് ആവശ്യപ്പെടുകയാണ് 15-ാമത്തെ അധ്യായത്തിൽ. യാക്കോബുമായി ദൈവം ഉടമ്പടി കൊടുക്കുന്നുണ്ട്. ആ ഉടമ്പടിയുടെ പശ്ചാത്തലം 34-ാമത്തെ അധ്യായത്തിൽ സാക്രിഫൈസാണ്. അതുപോലെ തന്നെ ദാവീദുമായി ഒരു ഉടമ്പടി നടത്തുന്നുണ്ട്. ദാവീദിൻ്റെ ഉടമ്പടിയുടെ ഭാഗമായിട്ട് ഒരു രാജ്യത്വം സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു സാക്രിഫൈസ് അവിടെ നടക്കുകയാണ്. ഒരു ഉടമ്പടിയുടെ അല്ലെങ്കിൽ ഒരു ബലിയർപ്പണം നടക്കുകയാണ്. 1 സാമുവേലിൻ്റെ പുസ്തകം 16-ാമത്തെ അധ്യായം. ഇപ്രകാരം അതുപോലെ തന്നെ ഈശോയുടെ ഉടമ്പടി എന്ന് പറയുന്നത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഈശോ ഉടമ്പടി നടത്തുന്നുണ്ട്.
അത് പിതാവുമായിട്ടുള്ള ഉടമ്പടിയാണ്. പിതാവുമായിട്ട് മനുഷ്യനെ ചേർത്ത് വയ്ക്കുന്ന ഒരു ഉടമ്പടി. ആ ഉടമ്പടിയുടെ അനുഭവം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് കർത്താവിൻ്റെ പീഡാനുഭവ മരണ ഉത്ഥാന യാഥാർത്ഥ്യങ്ങളാണ്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഉടമ്പടി. ഇനി ഉടമ്പടിക്ക് ഒരു സൈൻ കൊടുക്കുന്നതായി 9-ാമത്തെ അധ്യായത്തിൽ കാണുന്നുണ്ട്. ഒരു സൈൻ കൊടുക്കുന്നു, മഴവില്ല് ആകുന്ന സൈൻ. എപ്പോഴും ഉടമ്പടിക്കൊരു സൈൻ കാണും. അത് നമുക്ക് കാണാൻ സാധിക്കുന്ന അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ഒരു സൈൻ കൊടുക്കുന്നുണ്ട്, ഒരു അടയാളം കൊടുക്കുന്നുണ്ട്. ഞാനും നീയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു അടയാളം, അത് പരിച്ഛേദനമായിരുന്നു. ഈശോയുടെ ജീവിതത്തിൽ നോക്കിയേ, ഈശോയും നമ്മളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം മാമോദീസായാകുന്ന ദൈവിക യാഥാർത്ഥ്യമാണ്. അങ്ങനെ എല്ലാ ഉടമ്പടികൾക്കും ഒരടയാളം കൊടുക്കുന്നുണ്ട്. ആ അടയാളത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ദൈവത്തിൻ്റെ മക്കളും ദൈവം നമ്മുടെ പിതാവുമാണെന്നുള്ള ആഴമായ ബോധ്യവും ഉടമ്പടിയുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണമെന്ന് ഇന്നത്തെ ഈ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ജലപ്രളയത്തിൻ്റെ കഥയുടെ സമാപനമെന്ന് പറയുന്നത് ക്രിയേഷൻ, അൺക്രിയേഷൻ, റിക്രിയേഷൻ എന്ന് പറയുന്ന മൂന്ന് ദൈവശാസ്ത്ര യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുന്നതാണ്. റീക്രിയേഷൻ നടക്കുന്നത് ഇപ്രകാരമാണ്. ദൈവമായ കർത്താവ് വീണ്ടും ഒന്ന് ക്രിയേറ്റ് ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചു, ആദ്യത്തെ ക്രിയേഷനിൽ ജലമെങ്ങനെ ഉണ്ടാകുന്നത് എന്ന്. അതായത് ജലത്തെ, ഭൂമിയിലുള്ള ജലത്തെ ദൈവമായ കർത്താവ് ഡിവൈഡ് ചെയ്തു. വൈബ്ദേൽ എന്നാണ് ഹെബ്രായ ഭാഷയിൽ പറയുന്നത്. ദൈവം ഡിവൈഡ് ചെയ്തു, ദൈവം അതിനെ വേർതിരിച്ചു. ആ ഒരു ഭാഗം ജലം ആകാശത്തിലും മറ്റു ഭാഗം ജലം ഭൂമിയിലും. ആകാശത്തിൽ നിന്ന് വരുന്നതാണല്ലോ മഴ, അല്ലേ? ജലത്തിൽ നിന്ന് വരുന്നതാണ് മഴ. അങ്ങനെയുള്ള കോസ്മോളജി ആണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ജലപ്രളയമെന്ന് പറയുന്നത് ആകാശത്തെ മഴ വെള്ളവും ഭൂമിയിലെ വെള്ളവും വീണ്ടും ഒന്നാകുന്ന അൺക്രിയേഷൻ്റെ അനുഭവമാണ് ജലപ്രളയം. എന്നാൽ വീണ്ടും റീക്രിയേഷനിലൂടെ കടന്നു വരുമ്പോൾ ആ ജലപ്രളയം വീണ്ടും വെള്ളം താഴുന്നു. വീണ്ടും ഒരു പുനഃസൃഷ്ടി നടത്തുമ്പോൾ ആ പഴയ ജീവിത സാഹചര്യത്തിലേക്ക് പോകുന്നു. ആ ജീവിത സാഹചര്യത്തിൽ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ അവർ നന്ദി സൂചകമായിട്ട് ബലിയർപ്പിക്കുന്നു. അതിൻ്റെ ഫലമായി ഒരു ഉടമ്പടിയുടെ ബന്ധം സ്ഥാപിക്കുന്നു. പഴയത് ഇനി ഉണ്ടാവുകയില്ല, പുതിയൊരു ജീവിത സാഹചര്യത്തിലേക്ക് അവർ പ്രവേശിക്കുന്നു. അങ്ങനെ ദൈവം പിതാവായും നമ്മൾ പുത്രന്മാരായിട്ടും തീരുന്ന റീക്രിയേഷൻ്റെ ഒരു അനുഭവം. ഇത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ദൈവശാസ്ത്രമാണ്. ഇത് തന്നെയാണ് തുടർന്ന് വരുന്ന ഇസ്രായേൽ ജനതയുടെ ജീവിതത്തിലുമൊക്കെ നമ്മൾ കാണുന്ന ഒരു ദൈവിക അനുഭവം എന്ന് പറയുന്നത്. ഇത് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മൾ പ്രധാനമായിട്ടും പ്രവാചകന്മാരുടെ ഗ്രന്ഥങ്ങൾ പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഏശയ്യായുടെ പുസ്തകവും ജെറമിയായുടെ പുസ്തകവും എസക്കിയേലിൻ്റെ പുസ്തകവുമൊക്കെ പഠിക്കുമ്പോൾ ഈ റീക്രിയേഷൻ്റെ അനുഭവം നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെയാണ് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ പുസ്തകം എഴുതപ്പെട്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള സൂചനകൾ ആ സമയത്താണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പഠനമെന്ന് പറയുന്നത് ഒരു എപ്പിസോഡ് കേട്ട് ഞാൻ എല്ലാം പഠിച്ചു എന്ന് മനസ്സിലാക്കുന്നതല്ല വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പഠനം. മറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ഒരുമിച്ചിരുന്ന് ഇത് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ബന്ധങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആഴമായ പഠനത്തിലേക്ക്, അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക്, വ്യാഖ്യാനത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. ഇത് നോഹയുടെ ഉടമ്പടിയിലൂടെ ഒരു സെക്ഷൻ അവസാനിക്കുകയാണ്. നോഹയുടെ റീക്രിയേഷൻ കഴിഞ്ഞു. വീണ്ടും ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതമെന്ന് പറയുന്നത് അതൊരു റിക്കറിങ് പ്രോസസ്സാണ്. കാരണം അവരുടെ ജീവിതത്തിൽ ദൈവം അനുഗ്രഹം കൊടുത്തു. ആ അനുഗ്രഹത്തിൻ്റെ പേരിൽ അവർ അനുഗ്രഹം കിട്ടിയിട്ട് പോലും അവർ ദൈവത്തിനെതിരെ മറുതലിച്ചു. ദൈവത്തിന് മുമ്പിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ദൈവം അവരെ രക്ഷിച്ചു. ഒരു സൈക്കിൾ വീണ്ടും ആരംഭിക്കുകയാണ്. അടുത്ത സൈക്കിൾ ആരംഭിക്കുകയാണ്. ദൈവത്തിന് മുമ്പിൽ അവർ മറുതലിച്ചു. അവർ അതാണ് പ്രധാനമായിട്ടുമുള്ളത്. ദൈവത്തിന് മുമ്പിൽ അവർ മറുതലിക്കുന്നു. അതാണ് നോഹയുടെ പുത്രന്മാരെ കുറിച്ചുള്ള സൂചനകൾ നമുക്ക് നൽകുന്നത്. ആരാണ് നോഹയുടെ പുത്രന്മാർ? മൂന്ന് പുത്രന്മാരെ കുറിച്ചുള്ള സൂചനകൾ നമുക്ക് നൽകുന്നുണ്ട്. ഒന്ന് ഷേം, രണ്ടാമത്തവൻ്റെ പേരാണ് ഹാം, മൂന്നാമത്തവൻ്റെ പേരാണ് യാഫത്ത്. ഷേം, ഹാം, യാഫത്ത് എന്നിങ്ങനെയുള്ള മൂന്ന് മക്കൾ ഉണ്ടാകുകയാണ്. ആ മക്കളുടെ കാര്യങ്ങളൊക്കെ ആറാമത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഈ മൂന്ന് മക്കളുടെ കുറിച്ചുള്ള വിശദമായ വിവരണങ്ങളാണ് ഒമ്പതാമത്തെ അധ്യായത്തിൻ്റെ 18 മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നത്. എന്താണ് അവർ ചെയ്യുന്ന പാപം, അല്ലെങ്കിൽ എന്താണ് ഇസ്രായേലിൻ്റെ അടുത്ത സെക്ഷനിൽ, അടുത്ത ജീവിത സാഹചര്യത്തിൽ അവർ ചെയ്യുന്ന പാപം? ആ പാപത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നോഹ ഉടമ്പടിയൊക്കെ ചെയ്ത് വളരെ സുന്ദരനായിട്ട് മിടുക്കനായിട്ട് ദൈവത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിന് പുതിയ പുതിയ മേച്ചിസ്ഥലങ്ങളൊക്കെ കിട്ടി. ധാരാളം സ്ഥലങ്ങൾ, കൃഷിയിടങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടി. അവിടെ ആയിരിക്കാം ഈ നോഹ താമസിച്ചിരുന്നത്. മുന്തിരിയിൽ നിന്ന് വീഞ്ഞു കുടിച്ച് ഉന്മത്തനായി അദ്ദേഹം കിടക്കുകയാണ്. ഒരു പ്രത്യേക കഥയിലൂടെ ഇത് അവതരിപ്പിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
വീഞ്ഞു കുടിച്ച് ഉന്മത്തനായി ബോധമില്ലാതെ കിടക്കുന്ന നോഹ. ഈ നോഹ മക്കൾ വന്ന് കാണുകയാണ്. അദ്ദേഹം നഗ്നനായിട്ട് കിടക്കുക. 20-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, നോഹ ഭൂമിയിൽ കൃഷി ചെയ്യാൻ തുടങ്ങി, അവന് മുന്തിരിത്തോട്ടം വച്ച് പിടിപ്പിച്ചു. വീഞ്ഞു കുടിച്ച് മത്തനായി നോഹ കൂടാരത്തിൽ നഗ്നനായി കിടന്നു. കാനാൻ്റെ പിതാവായ ഹാം തൻ്റെ പിതാവിൻ്റെ നഗ്നനായി കാണുകയും അക്കാര്യം പുറത്തുണ്ടായിരുന്ന രണ്ട് സഹോദരന്മാരോടും പറയുകയും ചെയ്തു. ഇത് വലിയ തെറ്റാണോ? നമ്മൾ നോക്കുമ്പോൾ ബൈബിൾ വായിക്കുമ്പോഴത്തേക്കിനും ദേണ്ട കിടക്കുന്നു, നോഹ തുണിയില്ലാതെ കിടക്കുന്നു, നോഹ തുണിയില്ലാതെ കിടക്കുന്നു. ഇത് കാണുന്ന മക്കൾ അയ്യേ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നു. ഇത് വലിയ കാര്യമാണോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ വചനഭാഗം വായിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും ലേവ്യരുടെ പുസ്തകം 18-ാം അധ്യായം വായിക്കുന്നത് നല്ലതാണ്. 18-ാമത്തെ അധ്യായത്തിൽ എന്താണ് വിശുദ്ധി എന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു വ്യക്തി ചെയ്യരുതാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഒരു വചനഭാഗമാണ്, നിൻ്റെ പിതാവിൻ്റെ നഗ്നത നീ അനാവരണം ചെയ്യരുത്. നിൻ്റെ പിതാവിൻ്റെ നഗ്നത നീ അനാവരണം ചെയ്യരുത്. നിൻ്റെ മാതാവിൻ്റെ നഗ്നത നീ അനാവരണം ചെയ്യരുത്. കാരണം അവൾ നിൻ്റെ പിതാവിൻ്റെ ഭാര്യയാണ്. ഇങ്ങനെ പറയുന്നതിലൂടെ, നഗ്നത അനാവരണം ചെയ്യരുത് എന്ന് പറയുന്നതിലൂടെ അവന് കൊടുക്കുന്ന ശിക്ഷയാണ് ലേവ്യരുടെ പുസ്തകം 20-ാമത്തെ അധ്യായത്തിൽ കാണുന്നത്. ഇങ്ങനെ നഗ്നത അനാവരണം ചെയ്യുന്നവന് കൊടുക്കുന്ന ശിക്ഷ വാഗ്ദാന ദേശത്തു നിന്ന് വെളിയിലാണ്. അപ്പം ഈ ഒരു സംഭവത്തെ നമ്മളിവിടെ മനസ്സിലാക്കണം. ഈ വചനഭാഗം വായിക്കുമ്പോൾ പ്രത്യേകിച്ച് നോക്കണം, നോഹ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ നഗ്നത കാണുന്ന ഹാം എന്ന് പറയുന്ന കാനാന്യ ഗ്രൂപ്പിൽപ്പെട്ട ഒരാൾ, ആ മകൻ ഇവൻ്റെ നഗ്നത കാണുകയും നഗ്നത മറയ്ക്കാതെ മറ്റ് സഹോദരങ്ങളോട് പറയുകയും ചെയ്യുന്നു. അതായത് ഈ ഹാം എന്ന് പറയുന്ന വ്യക്തി പിതാവിൻ്റെ നഗ്നത അനാവരണം ചെയ്തു. അതിനാൽ അവന് കൊടുക്കുന്ന ശിക്ഷ വാഗ്ദാന ദേശത്തിന് വെളിയിലാണ് അവൻ്റെ സ്ഥാനം. ഇത് സൂചിപ്പിക്കുകയാണ് ഹാം എന്ന് പറയുന്ന ഗോത്രത്തിൻ്റെ പ്രത്യേകതയായി. ഇപ്പോൾ മനസ്സിലായെന്ന് തോന്നുന്നു, നഗ്നത ഇത് വെറുമൊരു സംഭവമല്ല, മറിച്ച് ഈ സംഭവത്തിലൂടെ ഒരു നിയമത്തെ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഒരു ദൈവിക നിയമത്തെ അവതരിപ്പിക്കുന്നു. ആ നിയമത്തിലൂടെ എന്തുകൊണ്ടാണ് ഹാം അല്ലെങ്കിൽ കാനാന്യരുടെ പിതാവായ ഹാം, അവൻ താമസിക്കുന്ന സ്ഥലം, അവൻ്റെ പ്രധാനപ്പെട്ട പ്രദേശം മാപ്പിൽ നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ ഈജിപ്ത്, എത്യോപ്യ തുടങ്ങിയ ഭാഗമാണ്.
ആ ഭാഗത്ത് കിടക്കുന്ന കാനാന്യരുടെ പിതാവായ ഹാം എന്ന് പറയുന്നവൻ എന്തുകൊണ്ട് വാഗ്ദാനത്തിന് വെളിയിലേക്ക് പോയി എന്നതിൻ്റെ സൂചനയാണ് നമ്മളിവിടെ കാണുന്നത്. അതായത് ദൈവത്തിൻ്റെ മുമ്പിൽ അവൻ നിയമം ലംഘിച്ചു, ദൈവിക വെളിപാടിനെതിരെ അവൻ നിലകൊണ്ടു. അതുകൊണ്ടാണ് അവൻ വാഗ്ദാന ദേശത്തിന് വെളിയിലേക്ക് പോകുന്നത് എന്ന് കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെ എങ്ങനെയാണ് ഇവരുടെ ജീവിത ശൈലി സാഹചര്യങ്ങൾ കടന്നു വരുന്നത് എന്നതിനെക്കുറിച്ചുള്ള സൂചനകളാണ് നമുക്കിവിടെ കാണുന്നത്. ഞാൻ ആദ്യത്തെ വ്യക്തിയുടെ ജീവിത സാഹചര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത രണ്ട് വ്യക്തികൾ കടന്നു വരുന്നുണ്ട്. ഹാമിൻ്റെ സഹോദരൻ യാഫത്ത്, അതിനുശേഷം ഷേം എന്ന് പറയുന്ന മക്കൾ. അവരെക്കുറിച്ചുള്ള വിചിന്തനങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.
ഹൊക്മ ഹൊക്മ ജീവൻ നൽകും വചനം. ഹൊക്മ ഹൊക്മ ജ്ഞാനം നൽകും വചനം.